Hi friends, welcome to my channel. നമുക്കിന്ന് പുതിയ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു സൺഡേ സ്പെഷ്യൽ ബീഫ് കറിയാണ്. അത് അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെയും ചപ്പാത്തിയുടെ ഒക്കെ തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. വാ, നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. ഒരു കുക്കർ അടുപ്പത്ത് വെക്കാവേ. അതൊന്ന് ചൂടായി വരുമ്പം അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. അതിൻ്റെ അകത്തോട്ട് ഒരു വലിയ സവോള അരിഞ്ഞിട്ട് കൊടുക്കുക. മീഡിയം സൈസ് സവോളയാണെങ്കിൽ രണ്ടെണ്ണം വേണം. ഇതിപ്പം വലിയ സവോളയായിരുന്നു, അപ്പോൾ ഒരെണ്ണം മതി. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാവേ. അതിൻ്റെ അകത്തോട്ട് നമുക്ക് മൂന്നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ അകത്ത് മുളക് പൊടി ഇടുന്നില്ല. മൂന്നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ വഴന്ന് വരണം. ഇപ്പൊ തന്നെ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇത് ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇത്രയിട്ട് നല്ലത് വേണം ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാവേ. നല്ലപോലെ ആയി വരട്ടെ. ആവശ്യത്തിന് കറിവേപ്പില ഇടാം. നല്ലപോലെ ഇതൊന്ന് വഴന്ന് വരട്ടെ. ആ പൊടിയെല്ലാം നല്ലതുപോലെ അതിൻ്റെ പച്ചച്ചുവയെല്ലാം മാറിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് മൂന്ന് കിഴങ്ങ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ അകത്തോട്ട് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കുക. ഇത് നല്ലവണ്ണം നമുക്ക് ഇളക്കി കൊടുക്കാവേ. നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ച് ഒരു ആറേഴ് വിസിൽ ഊതി തീരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ബാക്കിയുള്ള അരപ്പ് ചേർക്കാം. ഏഴ് വിസിലായ നമുക്കിപ്പോൾ ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരമുറി തേങ്ങയൊന്നും വേണ്ടേ, ഒരു രണ്ട് പിടി തേങ്ങ, രണ്ട് കൈപ്പിടി തേങ്ങയും കുതിർത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം അരച്ചുകൊണ്ട് വരാവേ. ബീഫ് വെന്തോ നോക്കാവേ. കുക്കറിൻ്റെ ഏറ് പോയിട്ടുണ്ട്. ബീഫ് നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ബാക്കി അരപ്പൂടെ ചേർത്ത് വെക്കാം വേറൊരു പാത്രത്തിൽ. സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് ഈ ഇത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ബാക്കിയുള്ള അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം ഇച്ചിരി കൂടെ. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തതാണേ. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാവേ. തേങ്ങയും കശുവണ്ടിയും കൂടെ അരച്ചതാണേ. ആ അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് തിളക്കട്ടെ. നമുക്ക് അതിൻ്റെ അകത്തൊരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ Sunday special beef curry ready ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ സൺഡേ സ്പെഷ്യൽ ബീഫ് കറിയും അപ്പവും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.